ലോകത്തെ ഏറ്റവും അധികം വിദ്യാസമ്പന്നർ ഉള്ള പ്രദേശം എന്നാണ് കേരളത്തെ പൊതുവെ വിലയിരുത്തുന്നത്. ഏറ്റവും അധികം വിദ്യാസമ്പന്നരെ കയറ്റുമതി ചെയ്യുന്ന സംസ്ഥാനം എന്നാണ് കേരളത്തിന്റെ വിശേഷണം. അത് 100% ശരിയാണ്. കാരണം സാക്ഷരതയിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും കേരളം മികവ് പുലർത്തുന്നുണ്ട്. ഒരു ശരാശരി കേരളീയനെ അല്ലെങ്കിൽ മലയാളിയെ വിലയിരുത്തുമ്പോൾ ഡിഗ്രിയോ അതിനു മുകളിലോ ഒക്കെ വിദ്യാഭ്യാസ യോഗ്യത പോലും പുതിയ കാലഘട്ടത്തിൽ ഉണ്ട് എന്നതാണ് വസ്തുത, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ. എന്നാൽ ഇതേ കേരളം തന്നെയാണ് ഏറ്റവും അധികം സാമ്പത്തിക തട്ടിപ്പുകൾക്ക് ഇരയാക്കപ്പെടുന്നവരുടെ ഇടം എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. വിദ്യാസമ്പന്നരായ പുതുതലമുറയെ പോലും ഇത്തരം കെണികളിൽ വീഴ്ത്താൻ തട്ടിപ്പുകാർക്ക് അനായാസം സാധിക്കുന്നു എന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ ഒരു തട്ടിപ്പ്, ആ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ അതാണ് ന്യൂസ് ട്രെൻഡ്സ് ഇന്ന് ആദ്യം പരിശോധിക്കുന്നത്. കോടികളുടെ സേവ് ബോക്സ് ബിഡ്ഡിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട തട്ടിപ്പിൽ നടൻ ജയസൂര്യയെ കഴിഞ്ഞ ദിവസം ED മൊഴി രേഖപ്പെടുത്തുന്നതിനും ചോദ്യം ചെയ്യലിനുമായി വിളിപ്പിച്ച പശ്ചാത്തലം ഉണ്ടായിരുന്നു. ഇനിയും കൂടുതൽ സിനിമാ താരങ്ങളെ അടക്കം ED വിളിപ്പിച്ചേക്കും എന്ന സൂചനകൾ ആണ് പുറത്തുവരുന്നത്. നേരത്തെ തന്നെ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. എങ്കിലും നടൻ jayasurya അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുന്നതോടുകൂടിയാണ് ഈ തട്ടിപ്പ് വീണ്ടും ചർച്ചയാകുന്നത്. ഞങ്ങൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. ആദ്യം നമുക്ക് എന്തായിരുന്നു ഈ തട്ടിപ്പ് എന്നതിൻ്റെ വിശദാംശങ്ങൾ തന്നെ പരിശോധിക്കാം. അതായത് ഈ കേരളത്തിൽ പുതിയ തലമുറയിൽപ്പെട്ടവർ അടക്കം ഒരു പരിധിവരെയെങ്കിലും നമുക്ക് ജൻസി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്നവർ പോലും സാമ്പത്തികമായി വളരെ പെട്ടെന്ന് എങ്ങനെ വളരാം എന്ന് ആഗ്രഹിക്കുന്നവർ ആണ്. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ തുക എങ്ങനെ കണ്ടെത്താം? പണ്ടൊക്കെയാണെങ്കിൽ തട്ടിപ്പിന് പല സ്വഭാവങ്ങളുണ്ടായിരുന്നു. ഒരു പക്ഷേ പ്രായമായവരോട് അന്വേഷിച്ചാൽ അവർ പറയും ഈ ആട് വളർത്തലുമായി ബന്ധപ്പെട്ട തട്ടിപ്പ്, മാഞ്ചിയം പോലുള്ള മരത്തിൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പ്, അതോടൊപ്പം തന്നെ ജർമ്മൻ കിടക്ക പോലെയുള്ള തട്ടിപ്പുകൾ. എന്നാൽ കാലഘട്ടം മാറുകയാണ്. പുതിയ തലമുറയെ തട്ടിപ്പിൻ്റെ ഭാഗമാക്കണമെങ്കിൽ പുതിയ ട്രെൻഡുകൾ ആണ് നടപ്പിലാക്കേണ്ടത്. അതിലേറ്റവും നല്ല ട്രെൻഡ് എന്നത് പുതിയ തലമുറയ്ക്ക് സ്റ്റാർട്ടപ്പുകൾ എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെ നൽകിക്കൊണ്ട് അതിലേക്ക് നിക്ഷേപത്തെ ആകർഷിക്കുക, അങ്ങനെ ഉള്ള തട്ടിപ്പുകളാണ്. അങ്ങനെ ഒരു തട്ടിപ്പാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത്. അതായത് എന്താണ് സേവ് ബോക്സ് തട്ടിപ്പ് എന്ന് പരിശോധിക്കുമ്പോൾ സേവ് ബോക്സ് എന്നത് ഒരു ഓൺലൈൻ ലേല ആപ്പ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബിഡ്ഡിംഗ് ആപ്പ് എന്ന ലേബലും ആയിട്ടാണ് ഇവർ പരസ്യം ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു സാധാരണക്കാരന് മനസ്സിലാകുന്ന ഒന്നല്ല. പക്ഷേ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വിദ്യാസമ്പന്നരായ ആളുകൾക്ക് ഈ ആപ്പുകളുടെ പ്രത്യേകത, ആപ്പുകളുടെ സാധ്യതയൊക്കെ ബോധ്യപ്പെടും. അവരെയാണ് യഥാർത്ഥത്തിൽ ഈ തട്ടിപ്പുകാരൻ ഉന്നം വെച്ചത് എന്നതാണ് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. പ്രേക്ഷകർക്ക് സംശയം തോന്നാം, എന്താണ് ഈ ഓൺലൈൻ ലേല ആപ്പ് എന്നത്. ഇതാ ഈ തട്ടിപ്പിന്റെ ആസൂത്രകൻ എന്നത് തൃശൂർ സ്വദേശിയായ സ്വാതിക് റഹീം ആണ്. ഈ സ്വാതിക് റഹീമുമായി ബന്ധപ്പെട്ട തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത് 2023-ലാണ്. ഇദ്ദേഹം ഒരു മികച്ച വാഗ്മിയാണ്. ഈ വിദ്യാഭ്യാസ മേഖലയിലടക്കം പുതിയ ജനറേഷന് ക്ലാസ് എടുക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആളുകളെയൊക്കെ വലയിൽ വീഴ്ത്താൻ മിടുക്കനായ ഒരാൾ കൂടിയായിരുന്നു സ്വാതിക് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇനി അതിൻ്റെ തട്ടിപ്പിൻ്റെ രീതി എന്തായിരുന്നു എന്നുള്ളതാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ, നമ്മൾ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പലപ്പോഴും ഓൺലൈനായും അല്ലെങ്കിൽ കടകളിൽ നിന്നുമാണ് പർച്ചേസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഒരു ലാപ്ടോപ്പ്, ഒരു ആവറേജ് ക്വാളിറ്റിയുള്ള ലാപ്ടോപ്പ് വാങ്ങണമെങ്കിൽ ചുരുങ്ങിയത് 35,000 40,000 രൂപ നമ്മൾ കൊടുക്കേണ്ടതായി വരും. അതിൽ ഇനിയിപ്പോൾ ഓൺലൈൻ വഴിയാണെങ്കിലും ഏതെങ്കിലും ഷോപ്പിൽ നിന്നാണെങ്കിലും. പക്ഷേ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ അതിനകത്ത് നിന്ന് ആ ആപ്പ് വഴി നമുക്ക് വെർച്വൽ കറൻസികൾ സ്വന്തമാക്കാം. നമ്മൾ എത്ര രൂപയാണോ നൽകുന്നത് അതിനനുസരിച്ച് വെർച്വൽ കറൻസികൾ സ്വന്തമാക്കാം. ആ കറൻസികൾ ഉപയോഗിച്ച് നമുക്ക് ലേലത്തിൽ ഭാഗമാകാം. ഉദാഹരണത്തിന് 40,000 രൂപയുള്ള ഒരു ലാപ്ടോപ്പ് ലേലം ആരംഭിക്കുന്നു. ഒരു രൂപ, അതായത് വെർച്വൽ കറൻസി 1 എന്ന നിലയിൽ നമുക്ക് ആ ലേലത്തിൻ്റെ ഭാഗമാകാം ഈ ആപ്പ് ഉണ്ട് എങ്കിൽ. അങ്ങനെ 2 രൂപ പറയുന്നവരുണ്ടാകാം, 3 രൂപ പറയുന്നവരുണ്ടാകാം, 4 രൂപ പറയുന്നവരുണ്ടാകാം. എത്ര രൂപ, അതായത് 15ഓ 20ഓ 30ഓ 40ഓ അല്ലെങ്കിൽ 2000മോ 3000മോ ഒക്കെ ആകുമ്പോൾ ബിഡ് ലേലം ക്ലോസ് ചെയ്യുന്നു. അങ്ങനെ ആ പ്രൊഡക്റ്റ് ആ ലേലം വിളിച്ച വ്യക്തിക്ക് ലഭിക്കും എന്നതായിരുന്നു ഒന്നാമത്തെ ഓഫർ എന്നത്. മറ്റൊന്ന് എന്നത് ഈ സേവ് ബോക്സുമായി ബന്ധപ്പെട്ട ഫ്രാഞ്ചൈസികൾ ആരംഭിക്കുക എന്നതാണ്. കേരളത്തിൽ ഉടനീളം ഫ്രാഞ്ചൈസികൾ ആരംഭിക്കുന്നതിന് തുച്ഛമായ തുക നിക്ഷേപമായി നൽകിയാൽ മതിയെന്നും അങ്ങനെ തുച്ഛമായ തുക നൽകുമ്പോൾ അതിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാക്കാം എന്നുമുള്ള ആകർഷകമായ പരസ്യങ്ങൾ ആയിരുന്നു ഈ സ്വാതിക് റഹ്മാൻ നൽകിക്കൊണ്ടിരുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. ഒപ്പം ഏതാണ്ട് 5 ലക്ഷം രൂപയൊക്കെ മുടക്കിയാൽ ഒരു മാസം 25 ലക്ഷം രൂപ വരെ ലാഭമുണ്ടാക്കാം എന്ന മോഹന വാഗ്ദാനങ്ങളാണ് ഈ തട്ടിപ്പിൻ്റെ ഭാഗമായി നൽകിയത്. ഇതൊക്കെ വിശ്വസിക്കാൻ കേരളത്തിൽ ആളുകളുണ്ടായി എന്ന് മാത്രവുമല്ല, സ്ത്രീകൾ, യുവാക്കൾ, ലോൺ എടുത്തവർ പോലും, അതായത് ലാപ്ടോപ്പ് സ്വന്തമായി വാങ്ങാൻ പണം ലോൺ എടുത്തവർ പോലും ഈ ആപ്പിലൂടെ വെർച്വൽ കറൻസി സ്വന്തമാക്കി ലേലം വിളിയുടെ ഭാഗമായി എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. നൂറുകണക്കിന് ആളുകൾ നിക്ഷേപിച്ചു. ഏതാണ്ട് 20 കോടിയോളം രൂപ ഈ നിക്ഷേപത്തിന്റെ ഭാഗമായി തട്ടിപ്പുകാരൻ സ്വന്തമാക്കി എന്നറിയുന്നു. തൃശ്ശൂർ മേഖലയിൽ നിന്ന് മാത്രം 6 കോടിയോളം രൂപയാണ് തട്ടിപ്പുകാരൻ സമ്പാദിച്ചത് എന്നതാണ് വിവരം. നമുക്ക് അടുത്ത വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ 2023 തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചാവക്കാട് സ്വദേശിയായിട്ടുള്ള മുനീർ പോലീസിന് പരാതി നൽകുന്നു. താൻ പണം നിക്ഷേപിച്ചുവെങ്കിലും തന്നെ പലപ്പോഴായി കബളിപ്പിക്കുന്നുവെന്ന്. ഇങ്ങനെ പരാതിപ്പെട്ടവരെ പലരെയും ഭീഷണിപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും പോലീസ് അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിക്കുന്നു. അങ്ങനെ പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെയാണ് ED ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വരുന്നത്. കള്ളപ്പണം വെളുപ്പിക്കുന്ന നടപടികൾ അല്ലെങ്കിൽ അത്തരം തെറ്റായ പ്രവൃത്തികൾ ഈ ആപ്പിൻ്റെയും ബിസിനസിൻ്റെയും മറവിൽ നടന്നിട്ടുണ്ടോ എന്ന സംശയമാണ് EDക്ക് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് പല നിക്ഷേപകരോടും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിനെ അടക്കം നമുക്ക് ആകർഷിക്കാൻ സാധിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു എന്നതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ചില തട്ടിപ്പുകളും കള്ളപ്പണം വെളുപ്പിക്കലുമൊക്കെ ഇതിൽ നടന്നോ എന്ന ബലമായ സംശയം ആണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിലുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇത്തരം പരിശോധനകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി സ്വാഭാവികമായും അവിടെ jayasurya എന്ന നടന് എന്തു പങ്ക് എന്നത് നമുക്ക് ഉണ്ടാകാൻ പോകുന്ന സംശയമാണ്. അത് പ്രേക്ഷകർക്ക് വ്യക്തത വരുത്തുന്നതിന് വേണ്ടി jayasurya ഈ തട്ടിപ്പിൻ്റെ ഭാഗമാണ് എന്നോ അല്ല എന്നോ ഇപ്പോൾ നമുക്ക് അനുമാനിക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. അദ്ദേഹം ഒരു സിനിമാ താരമാണ്. നിരവധി കമ്പനികളുടെ പരസ്യങ്ങളിലൊക്കെ നമ്മൾ ഇത്തരം താരങ്ങളെയൊക്കെ കാണുന്നതാണ്. പലപ്പോഴും ആ താരങ്ങളുമായി കമ്പനി ഒരു ധാരണാപത്രത്തിലെത്തുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന പാനീയം, ഉപയോഗിക്കുന്ന വസ്ത്രം, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഇതിൻ്റെയൊക്കെ ബ്രാൻഡ് അംബാസിഡർമാരായി നിരവധി താരങ്ങൾ, അല്ലെങ്കിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ പോലെയുള്ള സ്പോർട്സ് താരങ്ങൾ അങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ jayasurya ആയിരുന്നു ഈ ആപ്പിൻ്റെ, ഈ പ്രൊജക്റ്റിൻ്റെ ബ്രാൻഡ് അംബാസിഡർ എന്നതാണ് ജയസൂര്യയെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ ഉണ്ടായ സാഹചര്യം. ഇവിടെ ED അന്വേഷിക്കുന്നത് ജയസൂര്യയുമായി ഈ തട്ടിപ്പുകാരനുള്ള ബന്ധം എന്താണ്, പ്രൊഫഷണൽ ആയ ഒരു ബന്ധം മാത്രമാണോ ഉള്ളത്? അതായത് ഒരു സിനിമാ താരം എന്ന നിലയിൽ, ബ്രാൻഡ് അംബാസിഡർ എന്ന നിലയിൽ കരാർ ഒപ്പുവെച്ച് ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്യത്തിൽ അഭിനയിച്ചു. ഇതിനപ്പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ജയസൂര്യക്ക് ഉണ്ടോ എന്നതാണ് പ്രധാനമായും ED അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ED ജയസൂര്യയെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിപ്പിച്ചിട്ടുള്ളത്. ഇനിയും ചോദ്യം ചെയ്യൽ തുടരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയ വിഷയം തന്നെ ആയതുകൊണ്ട് അന്വേഷണ സംഘത്തിന് കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.